പാർട്ടി മെമ്പർമാരാരും ജാതിമത സംഘടനകളിൽ പ്രവർത്തിക്കാൻ പാടില്ല. പരിശോധനയിൽ ചില സ്ഥലത്തെങ്കിലും ചില പാർട്ടി മെമ്പർമാർ ഇത്തരത്തിലുള്ള സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം സഖാക്കളോട് അത് സംഘടനകളുമായുള്ള ബന്ധം പാർട്ടി മെമ്പർമാർ എന്നുള്ള നിലയിൽ ബന്ധപ്പെടാൻ പാടില്ല എന്നത് കർശനമായി നടപ്പിലാക്കണം. ഇത്തരത്തിൽ പാർട്ടി സഖാക്കളെ പ്രവർത്തിക്കുമ്പോൾ
ഇപ്പൊ ഇന്നലെ മലപ്പുറത്ത് സമരം നടന്നു. കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഇടതുപക്ഷ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിരിക്കുന്ന നല്ല കാര്യങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള സമരമാണ് ഗെയിൽ പൈപ്പ് ലൈനിനെതിരെ സമരം. സമരത്തിൽ മുസ്ലിം തീവ്രവാദികളാണ് കേരളത്തിൽ പ്രധാനമായും നേതൃത്വം കൊടുക്കുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പുരോഗമനപരമായ നിലപാടുകൾക്കെതിരായി, വികസനത്തിനെതിരായി മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന ഈ സമരം, ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള മുസ്ലിം തീവ്രവാദികളും SDPI പോലെയുള്ള തീവ്രവാദ സംഘടനകളും കൈകോർത്ത് പിടിച്ചിറങ്ങുന്ന ആ സമരത്തിന്റെ
ഒരു 20 കൊല്ലം കഴിയുമ്പോൾ ഇന്ത്യ, കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിമാക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഉള്ളൊരു നീക്കമാണ് ഇവർ.
പ്രവാചകന്റെ മുടിയായാലും നഖമായാലും വേർപ്പായാലും ഇതെല്ലാം ബോഡി വേസ്റ്റാണല്ലോ. അപ്പോൾ ആ ബോഡി വേസ്റ്റിനെ പറ്റി പിന്നെ ബോഡി വേസ്റ്റായിട്ടേ കാണാൻ പറ്റൂ. പ്രവാചകനെ പറ്റി പറയുമ്പോൾ ആ ബോഡി വേസ്റ്റ് എടുത്തിട്ടല്ല പറയേണ്ടത്. പ്രവാചകന്റെ വാക്കുകൾക്കാണ് പ്രാധാന്യം. പ്രവാചകന്റെ വാക്കുകൾ.